September 15, 2008 സാമ്പത്തിക പ്രതിസന്ധിയിൽ ഞെരിഞ്ഞമർന്ന് അമേരിക്കൻ ഓഹരി വിപണികൾ തകരാൻ തുടങ്ങി. കോർപ്പറേറ്റ് കമ്പനികൾ പലതും തകർന്ന് തരിപ്പണമായി. 30 ലക്ഷം ആളുകൾക്ക് തൊഴിൽ നഷ്ടമായി. അമേരിക്കയിൽ ബിസിനസ് തുടങ്ങാമെന്ന ഐഡിയയുമായി ആരെങ്കിലും വന്നാൽ അയാൾക്ക് വട്ടാണെന്ന് പറഞ്ഞ് ആളുകൾ പരിഹസിക്കുന്ന സാഹചര്യം. എന്നാൽ തനിക്ക് ചുറ്റുമുള്ള ഈ കയോസിനെ വകവയ്ക്കാതെ പ്രതീക്ഷ മുറുകെ പിടിച്ച് അവസാനത്തെ പെനിയും തന്റെ റോക്കറ്റിനായി അയാൾ ഇൻവെസ്റ്റ് ചെയ്തു. ഇതിനോടകം 3 തവണ പരാജയപ്പെട്ട rocket വിക്ഷേപണം നാലാമത്തെ തവണ കൂടി പരാജയപ്പെട്ടാൽ അയാളുടെ കമ്പനിയും ജീവിതവും തകരും. നാലാമത്തെ വിക്ഷേപണം ഒന്നെങ്കിൽ അയാളെ ഒരു ലെജൻഡാക്കും, അല്ലെങ്കിൽ അമേരിക്ക കണ്ടതിൽ വെച്ച് മരമണ്ടനായ ബിസിനസ്മാൻ ആകും. പസഫിക് സമുദ്രത്തിലെ ഒരു റിമോട്ട് ഐലൻഡിൽ വെച്ച് അങ്ങനെ ഫാൽക്കൺ 1 വിക്ഷേപിച്ചു. ആ വിക്ഷേപണത്തോടെ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ പട്ടികയിൽ തിരുത്തുണ്ടായി. ഇലോൺ റീവ് മസ്ക് ലോകത്തിലെ നമ്പർ 1 കോടീശ്വരനായി മാറിയ കഥ. പരിഹാസങ്ങളെയും തോൽവികളെയും വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി കണ്ട ഇലോൺ മസ്ക് എങ്ങനെ കോടീശ്വരനായി എന്നതാണ് ഇന്ന് Priyamvada Talks പറയുന്നത്. 1990കളിൽ .com ഇറ തുടങ്ങിയതോടെ വെബ്സൈറ്റ് ഉണ്ടാക്കി ആളുകൾ ലക്ഷങ്ങൾ ഉണ്ടാക്കുവാൻ തുടങ്ങി. വ്യക്തമായ ബിസിനസ് പ്ലാൻ പോലും ഇല്ലാതെയാണ് വെറും വെബ്സൈറ്റ് കൊണ്ട് മാത്രം ആളുകൾ ലക്ഷങ്ങൾ കൊയ്തത്. ടെക്നോളജിയിലുണ്ടായ ഈ പ്രതിഭാസത്തിന്റെ സാധ്യതകൾ ബോധ്യപ്പെട്ടപ്പോൾ ഇലോൺ മസ്ക് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിഗ്രി ഡ്രോപ്പ് ഔട്ട് ചെയ്ത് ഒരു ഓൺലൈൻ സിറ്റി ഗൈഡ് ഉണ്ടാക്കി 319 കോടി രൂപയ്ക്ക് വിറ്റു. ആ ഡീലിൽ നിന്നും 190 കോടി രൂപയായിരുന്നു ഇലോണിന് കിട്ടിയത്. ആ തുക കൊണ്ട് ഇലോൺ X.com എന്ന പേരിൽ ഓൺലൈൻ പേയ്മെന്റ് പ്ലാറ്റ്ഫോമായ paypal ആരംഭിച്ചു. അത് ഇബേക്ക് 13,000 കോടിക്ക് വിറ്റു. ആ ഡീലിൽ നിന്നും 1555 കോടിയായിരുന്നു ഇലോണിന്റെ വിഹിതം. 3 വർഷത്തിനിടയിൽ ടാക്സ് കിഴിച്ച് 1555 കോടിയായിരുന്നു ഇലോണിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിരുന്നത്. എന്നാൽ 1555 കോടിയും വിചിത്രമായ 3 ബിസിനസ്സുകൾക്കായി അദ്ദേഹം ചിലവാക്കി. 863 കോടി സ്പേസ് സ്റ്റാർട്ടപ്പായ സ്പേസ് എക്സിനു വേണ്ടി, 604 കോടി കാർ കമ്പനിയായ ടെസ്ലയ്ക്ക് വേണ്ടി, 863 കോടി സോളാർ സ്റ്റാർട്ടപ്പായ സോളാർ സിറ്റിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു. ഏറ്റവും റിസ്കി ആയിട്ടുള്ള 3 ഇൻഡസ്ട്രികളിലാണ് അദ്ദേഹം ഒരേ സമയം തന്റെ സമ്പാദ്യം മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്തത്. സ്പേസ് ഇൻഡസ്ട്രിയിൽ പ്രീവിയസ് എക്സ്പീരിയൻസോ ഡിഗ്രി പോലും ഇല്ലാത്ത ഇലോൺ മസ്ക് ഇൻഡസ്ട്രിയിൽ അതികായന്മാരായ ബോയിങ്ങും ലോക്ഹീഡ് മാർട്ടിനുമായിരുന്നു എതിരാളികൾ.
ഇനി ഓട്ടോ ഇൻഡസ്ട്രിയിലാണെങ്കിൽ ഫോർഡും ടൊയോട്ടയുമായിരുന്നു മാർക്കറ്റിലെ മുമ്പന്മാർ. എന്നാൽ ആത്മവിശ്വാസം മുറുകെ പിടിച്ച് elon musk ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഫോർഡും ടൊയോട്ടയും ഉണ്ടാക്കിയതിനേക്കാൾ മേന്മയുള്ള കാറുകൾ താൻ നിർമ്മിക്കും. ഒരു വശത്ത് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ nasa ചൊവ്വയിലെത്താനായി കിണഞ്ഞു പരിശ്രമിക്കുന്നു. എന്നാൽ ചൊവ്വയിലെത്തുക മാത്രമല്ല, അവിടെ നഗരങ്ങൾ വരെ പണിയുമെന്നായിരുന്നു ഇലോണിന്റെ പ്രഖ്യാപനം. ഇതോടെ ഇലോൺ കിറുക്കനാണെന്നും അയാൾ റോക്കറ്റല്ല കളിപ്പാട്ടമാണ് നിർമ്മിക്കുവാൻ പോകുന്നതെന്നും tesla ഒരു തമാശ മാത്രമാണെന്നും ലോകം പരിഹസിച്ചു. ഇതുപോലുള്ള വൃത്തികെട്ട കാർ വാങ്ങുവാനായി ആരും തയ്യാറാകില്ലെന്നായിരുന്നു tesla യുടെ മോഡൽ കണ്ട എഞ്ചിനീയറിംഗ് എക്സ്പേർട്സിന്റെ വിലയിരുത്തൽ. മാത്രമല്ല, സ്പേസ് ഇൻഡസ്ട്രിയെ കമേഴ്ഷ്യലൈസ് ചെയ്യാനുള്ള അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയുടെ തീരുമാനത്തെ ശാസ്ത്രജ്ഞർ നിശിതമായി വിമർശിക്കുകയും നിലവാരമില്ലാത്ത കമ്പനികൾക്ക് കരാർ നൽകുന്നത് അപകടമാണെന്നും അവർ പറഞ്ഞു. ഇത് ഇലോൺ മസ്കിനെ വല്ലാതെ വേദനിപ്പിച്ചു. എങ്കിലും വിമർശനങ്ങളും പരിഹാസങ്ങളും വകവെക്കാതെ തന്റെ ലക്ഷ്യവുമായി ഇലോൺ മുന്നോട്ട് നീങ്ങി. 2001-ൽ musk റഷ്യൻ സ്പേസ് സെന്ററിൽ എത്തുന്നതോടെയാണ് സംഭവങ്ങൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആകുന്നത്. പഴയ ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ റീഫർബിഷ് ചെയ്ത് വാങ്ങാനായിരുന്നു musk റഷ്യൻ സ്പേസ് സെന്ററിൽ എത്തിയത്. മാർസിലേക്ക് വിക്ഷേപണം നടത്താനുള്ള തന്റെ പദ്ധതിയെ റഷ്യൻ ഓഫീസർമാർ പരിഹസിച്ചു. മാർസിൽ മനുഷ്യരെത്തിയാൽ ഇനി മുതൽ ഏലിയൻസിനും ഓൺലൈൻ വഴി പണം അയക്കുവാൻ സാധിക്കുമല്ലോ എന്നായിരുന്നു ഓഫീസർമാരുടെ പരിഹാസം. അവരുടെ പരിഹാസത്തിൽ musk പതറിയെങ്കിലും വിനയത്തോടെ അദ്ദേഹം മറുപടി നൽകി. കേൾക്കുന്നവർക്ക് ഇതൊരു തമാശയായി തോന്നാം, പക്ഷേ റീയൂസബിൾ റോക്കറ്റുകൾ കോസ്റ്റ് കട്ടിങ്ങിന് സഹായിക്കും. അതോടെ മാർസ് യാത്ര ഫീസിബിൾ ആകും. റീയൂസബിൾ rocket എന്നത് കുടിച്ച വെള്ളം കുപ്പിയിലേക്ക് തുപ്പി അത് വീണ്ടും കുടിക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞ റഷ്യൻ ഓഫീസർമാർ മസ്കിനെ അപമാനിച്ചു. ഒരു റോക്കറ്റിന് $8 മില്യൺ നൽകാമെന്ന് musk പറഞ്ഞപ്പോൾ ആ തുകയ്ക്ക് റോക്കറ്റിന്റെ കുറെ ബ്രോഷറും ഫ്രീ ആയി ഒരു വോഡ്കയും തരാമെന്നായിരുന്നു അവരുടെ മറുപടി. മാത്രമല്ല, ഒരു റോക്കറ്റിന് $18 മില്യൺ അഥവാ 155 കോടിയായിരുന്നു അവർ വിലയിട്ടത്. അതോടെ ചർച്ച മുന്നോട്ട് പോകുന്നതിൽ കാര്യമില്ലെന്ന് മസ്കിന് ബോധ്യമായി. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തായിരിക്കും സാധാരണ സംഭവിക്കുക? നമ്മൾക്ക് ദേഷ്യം തോന്നും, പിന്നീട് മറ്റൊരു സപ്ലയറെ സമീപിക്കും. എന്നാൽ എല്ലാവരെയും പോലെയല്ല musk ചിന്തിക്കുക. സ്വന്തമായി rocket ഉണ്ടാക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. സ്വന്തം നിലയിൽ rocket ഉണ്ടാക്കുന്നതിനായി അദ്ദേഹം ഒരു ഫ്രെയിംവർക്ക് ഡെവലപ്പ് ചെയ്തു. ഇഡിയറ്റ് ഇൻഡെക്സ് എന്നാണ് ഈ ഫ്രെയിംവർക്ക് പിന്നീട് അറിയപ്പെട്ടത്. അതായത് റഷ്യക്കാർ ഒരു റോക്കറ്റിന് 155 കോടിയായിരുന്നു വിലയിട്ടത്. എന്നാൽ 6.7 മില്യൺ ഡോളറിന് അഥവാ 57 കോടിക്ക് rocket വിക്ഷേപിക്കാനായിരുന്നു ഇലോൺ മസ്കിന്റെ പദ്ധതി. rocket ഉണ്ടാക്കുന്നതിന് ആവശ്യമായ ക്രിട്ടിക്കൽ കോമ്പോണന്റ്സ് എല്ലാം സ്വന്തം നിലയിൽ ഉൽപ്പാദിപ്പിക്കുവാൻ തുടങ്ങി. മാസ് പ്രൊഡക്ഷൻ സാധ്യമാകത്തക്ക രീതിയിലാണ് റോക്കറ്റിന്റെ ഓരോ കോമ്പോണന്റ്സും ഡിസൈൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം 2 എഞ്ചിൻ വീതം അവർ ഉണ്ടാക്കി. ഇലോൺ മസ്കിന്റെ ഇന്നോവേറ്റീവായ ആശയങ്ങളും rocket നിർമ്മാണത്തിൽ പ്രധാന ഘടകമായിരുന്നു. റോക്കറ്റിന്റെ കോസ്റ്റ് കട്ടിങ്ങുമായി ബന്ധപ്പെട്ട രസകരമായ ഒരു സംഭവമുണ്ട്.
സ്പേസ് സ്റ്റേഷന്റെ ലാച്ചസ് അഥവാ പൂട്ടിനായി 1.3 ലക്ഷം രൂപയായിരുന്നു nasa ചിലവഴിച്ചിരുന്നത്. ലാച്ചസിനായി എന്തിനാണ് $1500 ചെലവഴിക്കുന്നതെന്ന് തന്റെ കമ്പനിയിലെ എഞ്ചിനീയർമാരോട് musk ചോദിച്ചു. എയ്റോസ്പേസ് ഗ്രേഡ് പൂട്ടായതുകൊണ്ടാണ് ഇത്രയും തുക എന്നായിരുന്നു അവരുടെ മറുപടി. എന്നാൽ ഡോറ് ക്ലോസ് ചെയ്യുക എന്നതിനപ്പുറം സ്പെഷ്യലായി ഇവ ഒന്നുമേ ചെയ്യുന്നില്ലെന്ന് മനസ്സിലാക്കിയ musk തൊട്ടടുത്തുള്ള ഹാർഡ്വെയർ സ്റ്റോറിൽ നിന്നും $30-ന്, അതായത് 3000 രൂപയ്ക്ക് പൂട്ടുകൾ വാങ്ങി ടേബിളിൽ വെച്ചതിന് ശേഷം ഇപ്രകാരം പറഞ്ഞു: മൂണിന്റെയും മാർസിന്റെയും എന്റെ ബാത്റൂമിന്റെയും ഡോറ് ക്ലോസ് ചെയ്യാൻ ഈ പൂട്ടുകൾ മതി. 4 വർഷത്തിന് ശേഷം 2006 മാർച്ച് മാസത്തിലാണ് സ്പേസ് എക്സ് നിർമ്മിച്ച ഫാൽക്കൺ 1 റോക്കറ്റിന്റെ ആദ്യ വിക്ഷേപണം. അതൊരു പരാജയമായിരുന്നു. ഒരു വർഷത്തിന് ശേഷമായിരുന്നു രണ്ടാമത്തെ ഫാൽക്കന്റെ വിക്ഷേപണം. അതും പരാജയപ്പെട്ടു. 2 ടെസ്റ്റിനുള്ള ഫണ്ട് മാത്രമേ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ മൂന്നാമത്തെ ടെസ്റ്റും പരാജയപ്പെട്ടതോടെ elon musk കടുത്ത മാനസിക സമ്മർദ്ദത്തിലായി. കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നാലാമത്തെ ടെസ്റ്റും നടത്താനൊരുങ്ങി. rocket ഇൻഡസ്ട്രിയിൽ തന്നെ വഴിത്തിരിവുണ്ടാക്കിക്കൊണ്ട് നാലാമത്തെ ടെസ്റ്റ് വിജയിച്ചു. ആദ്യമായി ലിക്വിഡ് ഫ്യൂൽ ഉപയോഗിച്ച് ഓർബിറ്റിൽ ഡമ്മി സാറ്റലൈറ്റ് എത്തിച്ച ആദ്യ സ്വകാര്യ കമ്പനി എന്ന നേട്ടം സ്പേസ് എക്സ് സ്വന്തമാക്കി. rocket ലോഞ്ച് ചെയ്യുക മാത്രമല്ല, അത് വെർട്ടിക്കലായി തിരികെ ഭൂമിയിൽ എത്തിക്കാനും സാധിച്ചു. അങ്ങനെ elon musk ലോകത്തിലെ നമ്പർ 1 കോടീശ്വരനായി മാറി. എയ്റോസ്പേസ് ഇൻഡസ്ട്രിയിൽ 60% ബിസിനസ്സും സ്പേസ് എക്സ് സ്വന്തമാക്കി. ഏകദേശം 100-ലധികം റോക്കറ്റുകൾ സ്പേസ് എക്സ് ഇതിനോടകം വിക്ഷേപിച്ചു. വിജയകരമായ വിക്ഷേപണത്തിന് ശേഷം nasa 8000 കോടിയുടെ കോൺട്രാക്ട് സ്പേസ് എക്സിന് കൊടുത്തു. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് ആളുകളെയും സാധനങ്ങളെയും എത്തിക്കുവാൻ കഴിയുന്ന ഒരു സ്പേസ് ക്രാഫ്റ്റും ഒരു പവർഫുൾ റോക്കറ്റും നിർമ്മിക്കാനുള്ളതായിരുന്നു ആ കോൺട്രാക്ട്. 2021-ൽ 4 സിവിലിയൻസിനെ സ്പേസ് എക്സ് ബഹിരാകാശ നിലയത്തിൽ എത്തിച്ചു. കാശ് ചെലവാക്കാൻ റെഡിയാണെങ്കിൽ സ്പേസ് എക്സിന്റെ സഹായത്തോടെ ബഹിരാകാശ യാത്ര നിങ്ങൾക്കും നടത്താം. ഇത് സ്പേസ് എക്സിന്റെ വിജയമായി മാത്രം കാണുവാൻ സാധിക്കില്ല. നിങ്ങൾ സേഫ് സോണിൽ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും വിജയിക്കുവാൻ സാധിക്കില്ലെന്ന് സ്പേസ് എക്സ് ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു. മറ്റുള്ളവർ ഇമ്പോസിബിൾ എന്ന് പറഞ്ഞതിനെ റിസ്ക് എടുത്തുകൊണ്ട് സാധ്യമാക്കിയാലേ സക്സസ് ഉണ്ടാവുകയുള്ളൂ. സ്പേസ് എക്സിലൂടെ ലോകത്തിന് വലിയൊരു പ്രതീക്ഷയാണ് elon musk നൽകിയത്. sunitha williams ഇനെ തിരികെ ഭൂമിയിലെത്തിക്കാൻ ബോയിങ്ങിന്റെ സ്റ്റാർഷിപ്പിന് സാധിച്ചിരുന്നില്ല. ആ ദൗത്യം സ്പേസ് എക്സിന്റെ ക്രൂഡ് ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റ് ഫെബ്രുവരിയിൽ നിർവഹിക്കുവാൻ ഒരുങ്ങുകയാണ്. 2025 ജനുവരിയിലെ കണക്ക് പ്രകാരം 36 ലക്ഷം കോടിയാണ് ഇലോൺ മസ്കിന്റെ ആസ്തി. റഷ്യൻ ഓഫീസർമാർ ഇലോൺ മസ്കിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തപ്പോൾ അതിൽ തളരാതെ തോൽവികളെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായി ഇലോൺ മാറ്റി. എഞ്ചിനീയറിംഗ് വിദഗ്ധന്മാർ ഇലോണിനെ കിറുക്കനെന്ന് വിളിച്ചപ്പോൾ തന്റെ കിറുക്കിനെ ഇന്നോവേറ്റീവായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളായി മാറ്റി. ഇലോണും സ്പേസ് എക്സും ഒരേ സമയം ഒരു ചെറിയ ചുവടുവെപ്പ് നടത്തി. ആ ചുവടുകൾ മനുഷ്യരാശിയുടെ ഗതി എന്നേക്കുമായി മാറ്റിമറിച്ച ഒരു വലിയ കുതിച്ചുചാട്ടമായി മാറി. ഇനി മറ്റൊരു വിഷയവുമായി കാണാം. See you, bye bye, take care.